സുഹൃത്തുക്കളെ, welcome to HaKZvibe. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് ഇവിടെ നിങ്ങൾ കോട്ടക്കൽ ബൈപ്പാസിലാണ്. കോട്ടക്കൽ ബൈപ്പാസിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. പാലച്ചിറമാട്ടിൽ നിന്ന് വയലിലൂടെ പോകുന്ന പാത 2 വയഡക്റ്റിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിരുമട ആ ഭാഗം വരെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിന്റെ മനോഹരമായിട്ടുള്ള വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലെ വീഡിയോ കാണുന്നത് എങ്കിൽ ഒന്നാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെയുണ്ട്, ഡെയിലി അപ്ഡേറ്റ് ആയിരിക്കും. അപ്പോൾ ഇന്നലെ നമ്മൾ അവസാനിച്ചത് കോയിച്ചന ഭാഗത്തു നിന്നാണ്. കോയിച്ചന ഭാഗം മുതൽ രണ്ടത്താണിക്ക് കഴിഞ്ഞു അതിരുമട ആ ഭാഗം വരെയാണ് ഇന്നത്തെ വീഡിയോ. കുറച്ച് ലെങ്ത് ഉണ്ട്. അപ്പോൾ ലെങ്ത് കൂട്ടാനൊക്കെ നമ്മൾ ആളുകൾ പറയാറുണ്ട്. അപ്പോൾ ഈ പാലച്ചിറമാട് ഓവർപാസിൻ്റെ മുകളിലുള്ള കോൺക്രീറ്റ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന പണി എന്താ വെച്ചാൽ ക്രാഷ് ബാരിയറിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്രാഷ് ബാരിയറിൻ്റെ രണ്ട് സൈഡിലും ഷട്ടറിങ്ങിൻ്റെ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വീതി ഉണ്ട് കേട്ടോ. ഈ ഓവർപാസിനൊരു പ്രത്യേകതയുണ്ട്. എന്താ വെച്ചാൽ കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഓവർപാസ് ഉണ്ടാക്കണം. പക്ഷെ ഇത്ര ഉയരം കൂടിയിട്ടുള്ള വാള്, അതായത് നല്ല ഉയരത്തിലാണ് ഇതിൻ്റെ വാളുള്ളത്. ഏകദേശം 11.5 മീറ്റർ ഉണ്ട് ഇതിൻ്റെ വാളിൻ്റെ ഉയരം കേട്ടോ. മറ്റൊരു ഭാഗത്തും ഇത്ര ഉയരത്തിൽ ഓവർപാസിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ സർവീസ് റോഡ് നല്ല ഉയരത്തിലാണ്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടാണ് ഓവർപാസ് നിർമ്മിക്കുക. അപ്പോൾ അതുകൊണ്ട് ഒരു സൈഡിലുള്ള വാളിൻ്റെ ഉയരം 11.5 മീറ്റർ കേട്ടോ. അതൊക്കെ നമ്മൾ മുമ്പ് ഗ്രൗണ്ട് ലെവലിലെ വീഡിയോ ചെയ്തപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുറച്ച് ഉയരം കൂടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഞാൻ നിൽക്കുന്ന ഭാഗവും ആ ഒരു ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ ഈ സൈഡിൽ വാളിൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏതറിയോ, ഈ ഓവർപാസ് കഴിഞ്ഞ് ഈ ഇടത് ഭാഗത്ത്, ഈ സൈഡ് ആ സൈഡ് എന്ന് പറയുമ്പോൾ ആളുകൾക്ക് മനസ്സിലായില്ല. ഇടത് ഭാഗത്ത് വാളിൻ്റെ പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. വലത് ഭാഗത്ത് ഗഡർ പ്രീകാസ്റ്റിംഗ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗഡറുകളുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ആകെ 3 4 4 സ്പാനിനിടയിൽ മാത്രമാണ് ഗഡർ വെക്കാനുള്ളത്. അപ്പോൾ മനോഹരമായിട്ടുള്ള കോട്ടക്കൽ bypass. ഇവിടെ നിന്ന് അങ്ങോട്ട് നിലവിലെ പാതയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോവാണ് സുഹൃത്തുക്കൾ. പിന്നെ ഇവിടുന്ന് കയറുന്നേരോ സ്വാഗതമാടൊക്കെ കഴിഞ്ഞ് ചെനക്കല ഭാഗത്തു നിന്നാണ് കയറുന്നത്. അപ്പോൾ ഈ ഒരു ഗഡർ വെച്ചതിൻ്റെ മുകളിലൊക്കെ ഈ വെള്ള കളറിലുള്ളടത്തൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ പച്ച കളറുള്ള ഭാഗത്തൊക്കെ ഇനി കോൺക്രീറ്റ് ചെയ്യാനുള്ളത്, അതായത് കമ്പി കെട്ടുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ കോൺക്രീറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ 2 വയഡക്റ്റാണ് ഈ ഒരു കോട്ടക്കൽ ബൈപ്പാസിലുള്ളത്. ഈ ഒരു ഭാഗത്തും മറ്റേ ഭാഗത്തും. Viaduct എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്നറിയോ? Viaduct എല്ലാ പാലങ്ങൾക്കും Viaduct എന്ന് പറയില്ല. Viaduct എന്ന് പറഞ്ഞാൽ സമനിരപ്പല്ലാത്ത, അതായത് കുന്നുമലയൊക്കെയുള്ള ഭാഗത്ത് നിർമ്മിക്കുന്ന പാലങ്ങൾക്കുള്ള പേരാണ് Viaduct. അതായത് ഈ പാലം തുടങ്ങുന്ന ഭാഗത്തുള്ള പിയറിൻ്റെ ആ ഒരു ഉയരമായിരിക്കില്ല പാലം അവസാനിക്കുന്ന ഭാഗത്ത്. ഇവിടെ ഇനി 3 സ്പാനിടയിൽ ഗർഡർ വെക്കാനുണ്ട്. ഗർഡർ വെക്കുന്ന പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 2 ക്രെയിനൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. അതേപോലെ ഈ Viaduct തുടങ്ങുന്ന ഭാഗത്ത് നിലവിലെ ഹൈവേ മുറിച്ച് പോകുന്നത്, ക്രോസ് ചെയ്ത് പോകുന്ന ആ ഒരു സ്പാനിടയിലും ഗർഡർ വെക്കാനുണ്ട്.
അപ്പോൾ ഗഡർ വെക്കുന്ന പരിപാടികൾ ഇങ്ങനെ വേഗത്തിലാണ് നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് കോൺക്രീറ്റിൻ്റെ പരിപാടികൾ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നിലവിലുള്ള പാത കണ്ടങ്ങൾ ഇടത്തോട്ട് അങ്ങോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ എടരിക്കോട്, ചങ്കുവെട്ടി, കോട്ടക്കൽ അങ്ങനെ പോകാം. ഇതൊക്കെയാണ് പുതിയ പാതയിൽ കൂടെ ഇങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ എന്തോ ഒരു എളുപ്പത്തിൽ നമുക്ക് തൃശ്ശൂരെത്താരോ. അപ്പോൾ ഈ ഭാഗത്ത് ഈ റോഡിൻ്റെ ഈ സൈഡിലുള്ള ഭാഗത്തൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ നമ്മൾ വീടെടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ കോൺക്രീറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ ആ സൈഡ് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഈ പാലത്തുമ്പന്ന് ഇങ്ങനെ പോയിട്ട് ഒരു ചെറിയൊരു തോടുണ്ട്. ആ തോടിന് കുറുകെയുള്ള പാലത്തുമ്പന്നുണ്ട് അവസാനിക്കട്ടോ ഈ ഒരു പാലം. പിന്നെ ആ തോടിൻ്റെ പാലത്തിനോട് ചേർന്നിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികളൊക്കെ തീർത്ത് പിന്നെ ആ ഒരു കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിയ ഭാഗത്തു കൂടെ ആയിരിക്കും വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോവുക. അപ്പോൾ തോടിൻ്റെ അപ്പുറം മുതലേ കട്ട വെക്കുന്ന പരിപാടികളൊക്കെ തുടങ്ങേണ്ടതുണ്ട്. അപ്പോൾ ഈ ഭാഗത്തും കട്ട വെക്കാനുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് കട്ടാവില്ല, സോറി, കോൺക്രീറ്റ് വാളിൻ്റെ പണികൾ ഈ ഭാഗത്ത് കട്ട ഒരിക്കലും വരില്ല. MNBയും Viaduct ഉം ചേരുന്ന ആ ഭാഗത്ത് കോൺക്രീറ്റ് വാളായിരിക്കും വരിക. MNBക്ക് അപ്പുറത്താണ് കട്ട വെക്കുന്ന പരിപാടികളൊക്കെ തുടങ്ങുക. ഈ തോടിനൊക്കെ കുറുകെയുള്ള ചെറിയ പാലങ്ങൾക്ക് പറയുന്ന പേരാണ് MNB. അപ്പോൾ നിലവിലെ ഹൈവേയിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ പാലച്ചിറമാട് ആ ഭാഗത്ത് രണ്ട് സൈഡിലും അലാക്കിൻ്റെ വലിപ്പമുള്ള കുത്തുബ് മിനാറിനൊക്കെ വലിപ്പമുള്ള പില്ലർ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പാടത്ത് കൂടെ ഫുള്ള് പിയറിൻ്റെ ഈ പാലത്തുമ്മ കൂടെയാണ് പാത കടന്നു പോകുന്നത്. അങ്ങനെയല്ല കേട്ടോ, ആ തോട് വരെ ഉള്ളൂ. ഇപ്പോഴും പാടത്തൊക്കെ തൂണ് വരും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് പല നാട്ടിലും. ഞാൻ അങ്ങനെ ചായക്കടയിലൊക്കെ ഇരിക്കുമ്പോൾ ആൾക്കാരിങ്ങനെ തറക്കിക്കണ കാണാം. ഓ, കോട്ടക്കൽ ഫുള്ള് എടരിക്കോട് ആ പാടം മൊത്തം തൂണുമ്മ കൂടെയാണ് റോഡ് പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പോട്ടെ. അങ്ങനെ നമ്മൾ എവിടെ എത്തിക്കണ അറിയോ? തിരൂർ കോട്ടക്കൽ റോഡിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു മേൽപ്പാലുണ്ട്. അതിൻ്റെ മുകളിലുള്ള കോൺക്രീറ്റ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തിരൂർ കോട്ടക്കൽ റോഡാണ്. അപ്പോൾ ഈ ഒരു റോഡ് ഭാവിയിൽ വികസനം കണക്കാക്കിയിട്ടാണ് ഇത് 3 സ്പാനിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഇതേപോലെ വെട്ടിച്ചിറ ഭാഗത്തുമുണ്ട്. അപ്പോൾ ഈ ഒരു ഭാവി വികസനമൊക്കെ കണക്കാക്കിയിട്ടാണ് ഇത്ര വലിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ആ ഒരു സ്പാൻ തന്നെ 28 മീറ്റർ 24 മീറ്റർ ഉണ്ട്. നല്ല വീതിയുണ്ട് ഇപ്പോഴത്തെ ആ ഒരു സ്പാൻ തന്നെ. അതിനടിയിലൂടെ പോയ ആളുകൾക്ക് അറിയാൻ സാധിക്കും. ഇടതുഭാഗത്തേക്ക് നോക്കാതിരിക്കാൻ വയ്യ സുഹൃത്തുക്കളെ, പച്ചപ്പ് നിറഞ്ഞ പുൽപ്പാടങ്ങൾക്ക് നടുവിലൂടെ കുതിച്ചു പായാൻ ഇനി ഏകദേശം ഒരു കൊല്ലം കാത്തിരുന്നാൽ മതി. അടുത്ത കൊല്ലം ഡിസംബർ ആകുമ്പോഴത്തേന് ഈ ഭാഗത്തെ പണികളൊക്കെ കഴിഞ്ഞ് തുറന്ന് കൊടുത്തിട്ടുണ്ടാകും. തുറന്ന് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ KNRCക്ക് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കയ്യിൽ നിന്ന് ചിലപ്പം കേൾക്കാൻ ചാൻസ് ഉണ്ട്. കാരണം മഴയുടെ കാരണം പറഞ്ഞുകൊണ്ട് ഒരുപാട് അണ്ടർപാസുകൾ ഓവർപാസൊക്കെ അനുവദിച്ച് കൊടുത്തതൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് സമയം നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡിസംബർ ലാസ്റ്റ് ആകുമ്പോഴത്തേന് തുറന്ന് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. ഇവിടെയൊക്കെ ടാറിങ്ങിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടോ, അതായത് ക്രാഷ് ബാരിയർ വെക്കുന്ന പരിപാടികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സൈഡിൽ ഡ്രെയിനേജ് വെക്കുന്ന പരിപാടികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. വലതുഭാഗത്ത് ഡ്രെയിനേജ് വെക്കുന്ന പരിപാടികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ സർവീസ് റോഡ് ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല. പക്ഷേ ഈ സൈഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഡ്രെയിനേജ് കണ്ട് ഞങ്ങൾ ഇടതുഭാഗത്ത് ഡ്രെയിനേജിൻ്റെ തമ്മിൽ യോജിപ്പിക്കുന്ന പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷെ മണ്ണിട്ട് ആ ലെവലാക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മെർജിങ് പോയിന്റ് ഇതാട്ടോ ഇവിടെ ഉള്ളത്. തിരൂർ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ എക്സിറ്റ് ആകുന്നത് എൻട്രി ആകുന്നത് ഈ ഭാഗത്തു നിന്നാണ്. പക്ഷേ ഇവിടെ ആദ്യം ഡ്രെയിനേജൊക്കെ വെക്കാത്തപ്പോൾ നല്ല വീതി ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഡ്രെയിനേജൊക്കെ വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന ഇതൊക്കെ കഴിഞ്ഞപ്പോൾ സാധാ സർവീസ് റോഡിൻ്റെ അതേ വീതിയുള്ളൂ. പക്ഷേ നമ്മൾ തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, എല്ലാ എക്സിറ്റിലും എൻട്രിയിലും ചെറിയൊരു കയറ്റിറക്കുണ്ട്. അതായത് എക്സിറ്റ് ആകുന്ന ഭാഗത്ത് ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ എൻട്രി ആകുന്ന ഭാഗത്ത് ചെറിയൊരു കയറ്റം ഇങ്ങനെ കയറി വന്നിട്ട് ചെറിയൊരു സ്പേസ് ഒക്കെ ഉണ്ട് അവിടെ. അത് കണ്ട ആളുകൾക്കൊക്കെ അറിയാൻ സാധിക്കും. പിന്നെ ഇവിടെ സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല, ഇവിടെ വാളും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ ടാറിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞ ഭാഗത്ത് വാളും വരുന്നതല്ല, അതങ്ങനെ അങ്ങനെ കിടക്കും. ചിലപ്പോൾ മൃഗങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കമ്പിവേലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കേരളത്തിൽ NH 66 പുതുതായിട്ട് നിർമ്മിക്കുമ്പോൾ, അതായത് വീതി കൂട്ടി നിർമ്മിക്കുമ്പോൾ വെറും റോഡ് മാത്രമല്ല വീതി കൂടിയത്. പിന്നെ ഈ ഇടത് ഭാഗത്ത് കണ്ടില്ല നിങ്ങൾ, ആർട്ടിഫിഷ്യൽ തോടാണ്, KNR ഉണ്ടാക്കി കൊടുത്ത തോടാണ്. ആദ്യം ഒരു അരുവി പോലെ പോയിരുന്ന ഭാഗമാണ്. ഇപ്പോൾ കണ്ട നിങ്ങൾ തോടങ്ങോട്ട് മാറ്റി. അടിയിലൊക്കെ കോൺക്രീറ്റ് ആട്ടോ, രണ്ട് സൈഡിലും കോൺക്രീറ്റ് വാളാണ്. അതേപോലെ അടിയിൽ ഫൗണ്ടേഷനും കോൺക്രീറ്റ് ഇട്ടിരിക്കണം. അപ്പോൾ വെള്ളം ഒരിക്കലും അടിയിലേക്ക് ഇറങ്ങി പോകുന്നു തോന്നുന്നില്ല. പല ഭാഗത്തും ചെറിയ ചാല് പോലുള്ള ഭാഗത്തൊക്കെ വലിയ തോടുകളായി മാറിയിട്ടുണ്ട്. അത് വളാഞ്ചേരി വട്ടപ്പാറ ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം എത്ര പോരെ തോടുകളാണ്. ചെറിയ അരുവി പോലെ പോയിരുന്ന ഭാഗമൊക്കെ വലിയ തോടായിട്ടുണ്ട്. അതേപോലെ വലിയ പൈപ്പ് കൾവെട്ടൊക്കെ വെച്ച് ആ ഒരു വെള്ളത്തിന് ഒഴുകാനുള്ള സൗകര്യം അങ്ങോട്ട് ഉഷാറാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റോഡ് വികസനം കൊണ്ട് തോടുകളും പാലങ്ങളൊക്കെ വികസിച്ചിട്ടുണ്ട്, അതാണ് പറഞ്ഞു വന്നത്. അങ്ങനെ വീണ്ടും ഒരു MNBയിൽ ഫുട്പാത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങനെ വളഞ്ഞു പുളഞ്ഞ് പോവുകയാണ് സുഹൃത്തുക്കളെ. ഇനി അങ്ങോട്ട് ഗഡറുകളുടെ പ്രീകാസ്റ്റിംഗ് പൂരമാണ്. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് വലിയ വയഡക്റ്റാണ്. ഈ ബൈപ്പാസിലെ ഏറ്റവും വലിയ വയഡക്റ്റാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഗഡറുകൾ ഉണ്ടാക്കുന്ന പരിപാടികൾ ഇങ്ങനെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈൻ കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ക്രോസ് ചെയ്ത് പോവുകയാണ് സുഹൃത്തുക്കളെ. ഇതൊക്കെ മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ട്. കാരണം പരമാവധി ക്രോസിങ് കുറച്ചിട്ട് ഒരു സ്ഥലത്ത് നല്ല ഹൈറ്റിൽ പൊന്തിയിട്ട് അവിടെ ആയിരിക്കും ഒരു ജംഗ്ഷൻ ആക്കിയിട്ട് ആ ഒരു ഒറ്റ ക്രോസിംഗ് ആയിരിക്കും ഇനി വരിക. ബാക്കിയുള്ളിടത്തൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് പോകും. ഈ ബൈപ്പാസിലെ ഏറ്റവും വലിയ വയഡക്റ്റാണ് സുഹൃത്തുക്കളെ ഇനി നമ്മൾ കാണാൻ പോകുന്നത്. വയഡക്റ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ രണ്ട് സൈഡിലും പൂർണ്ണമായിട്ടും Viaduct അല്ല, ഒരു സൈഡിൽ ഏകദേശം ഒരു 300-350 മീറ്ററോളം കുറവാണ്. ബാക്കിയുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് കടന്നു പോകുന്നത്. അത് വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ ഏകദേശം 8 സ്പാനുകൾക്കിടയിൽ ഇടത് ഭാഗത്തെ പാലത്തിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് കമ്പി കെട്ടുന്ന പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിലും പിയർ ക്യാപ്പിൻ്റെ മുകളിലുള്ള ബീമിൻ്റെ പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് പെട്ടെന്നാണ് പണികൾ തീരുന്നവരോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ആകെ 5 സ്പാനുകൾക്കിടയിലാണ് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കണ്ടില്ല ഞങ്ങൾ ഈ സൈഡിലും കോൺക്രീറ്റ് ചെയ്തു, ആ സൈഡിൽ ഗഡർ വെച്ച ഭാഗത്തൊക്കെ കോൺക്രീറ്റ് ചെയ്തു. അപ്പം മത്സരം ഇവർ തമ്മിലാണ്. കോട്ടക്കൽ ബൈപ്പാസിലെ പണിയാണോ വട്ടപ്പാറ ബൈപ്പാസിലെ പണിയാണോ ആദ്യം തീരുക? KNR ഒന്നാമത്തെ റീച്ചും രണ്ടാമത്തെ റീച്ചും തമ്മിലാണ് മത്സരം. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ഗഡർ വെക്കാനുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉണ്ടാക്കി വെക്കാനുള്ള സ്പേസ് ഇല്ല. കാരണം ഒരുപാട് സ്ഥലമാണ് ഇതിലേക്കുള്ള ഗഡറൊക്കെ ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ 10 ഗഡറാണ് ഒരു സ്പാനിടയിൽ വെക്കുക കേട്ടോ. ഞാനാ നിൽക്കുന്ന ഭാഗവും ഈ ഭാഗവും തമ്മിൽ നല്ല ഏറ്റക്കുറച്ചിലുണ്ട്, അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
അപ്പോൾ അതാണ് വയഡക്റ്റിൻ്റെ പ്രത്യേകത. തുടങ്ങുന്ന ഭാഗം പോലെ ആകില്ല അവസാനിക്കുന്ന ഭാഗത്ത്, നല്ല ഏറ്റക്കുറച്ചിലുണ്ടാവും. പ്രധാനമായിട്ടും ഈ മലഞ്ചെരിവുള്ള ഭാഗത്തൊക്കെ നിർമ്മിക്കുന്ന ഒരു സാധനമാണ് ഈ Viaduct. എല്ലാ ഭാഗത്തും Viaduct നിർമ്മിക്കൂല, പക്ഷേ കണ്ണൂർ ബൈപ്പാസിൽ വയഡക്റ്റിൻ്റെ പൂരാണ് മക്കളെ. അപ്പോൾ നമ്മൾ കുറച്ച് പൊക്കിയിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ലോങ് വ്യൂ നല്ല രസമുണ്ട്. കാരണം രണ്ട് സൈഡിലും കാട് പോലെ മരങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയ. ഇതിങ്ങനെ കാണുമ്പോൾ ഇതിനെപ്പറ്റി അറിയാത്ത ആളുകൾ വിചാരിക്കും കാട്ടിലൂടെയാണ് ഇപ്പോൾ പാത കടന്നു പോകുന്നത്. അത് കണ്ടില്ല നിങ്ങൾ, രണ്ട് സൈഡിലും പച്ചപ്പ് നിറഞ്ഞ മരങ്ങളും, വല്ലാത്തൊരു കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച. അപ്പം ഒരു സൈഡിലുള്ള Viaduct ഈ ഒരു അവിടെ താത്താനും മറന്ന്. അപ്പോൾ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തുനിന്ന് അവസാനിക്കും. പിന്നെ അവിടുന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഒരു സൈഡിലൂടെ പാത കടന്നു പോകുന്നത്. പക്ഷേ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നത് പാലത്തിൽ കൂടി തന്നെയാണ് സുഹൃത്തുക്കളെ. ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് രണ്ട് സൈഡിലുള്ള പച്ചപ്പൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴുള്ള ആ ഒരു ഫീലൊന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ, വല്ലാത്തൊരു ഫീലായിരിക്കും അല്ലേ? ഇത്ര ഉയരത്തിലൊന്നും പൊക്കേണ്ട കാര്യമില്ല എന്നറിയാം. പക്ഷേ ഇതിൻ്റെ ഒരു ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് ഈ പച്ചപ്പും അതിനടിയിൽ കൂടെ ഇങ്ങനെ പേറുന്നതൊക്കെ കണ്ട് കണ്ട് ആ മണ്ണെടുത്ത ഭാഗത്തൂടെ ഇങ്ങനെ പോകുമ്പോൾ ആ ഒരു ഇതുണ്ടല്ലോ, കണ്ണിന് കുളിർമയുള്ള കാഴ്ച. കാരണം ഈ ഭാഗത്തൊന്നും അധികം പണി കഴിഞ്ഞിട്ടില്ല. പണി കഴിഞ്ഞ ഭാഗമാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ താത്തിയിട്ടൊക്കെ പോകാം, സാധാ പോകുന്ന പോലെ. ഇവിടം വരെയാണ് Viaduct. അപ്പോൾ ഇതിങ്ങനെ Viaduct നിർമ്മിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഒരു ചെറിയൊരു കുന്നും മലയൊക്കെയുള്ളൊരു ഏരിയയാണ് ഈ ഒരു ഏരിയ. പൊന്നാനി ഭാഗം പോലെയല്ല ഈ മലപ്പുറത്തിൻ്റെ ഈ ഒരു ഭാഗം കേട്ടോ. ഒരു സ്ഥലത്ത് ഇങ്ങനെ കയറ്റം കയറി വന്നു കണ്ട് പിന്നെ നല്ല താഴ്ചയിൽ ഇങ്ങനെ ഇറക്കിറങ്ങി പോകാൻ, പിന്നെ ഇങ്ങനെ കയറ്റം കയറിയാൽ താഴ്ചയിലേക്ക് പോയി, ഇറക്കം കയറിയാൽ താഴ്ചയിലേക്ക് പോകും. അപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് KNRന് ഈ ഭാഗത്ത് പണിയെടുക്കാൻ. പക്ഷേ ഈ ഒരു ഓവർപാസ് അതേപോലെ മണ്ണെടുക്കുന്ന പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് മണ്ണ് അവർക്ക് കിട്ടി. ഈ ഒരു ഓവർപാസിൻ്റെ ഭാഗത്തൊക്കെ ഈ ഷോർട്ട് കട്ടിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞാൽ ഈ സ്വാഗതമാട് ഭാഗത്തു നിന്നൊക്കെ എത്ര പോരെ മണ്ണ് കയറി പോയിക്കണോ. ഇനി അവിടെ നിന്ന് മണ്ണെടുക്കാനുണ്ട്. ജിയോളജിക്കൽ വകുപ്പിൻ്റെ എന്തോ ഒരു ഇതുള്ളതുകൊണ്ട്, കാരണം ഈ സോയിൽ നെയിലിങ് ഷോർട്ട് കട്ടിങ്ങിനൊന്നും അത്ര സേഫ്റ്റി പോരാ, അവിടെ വിള്ളലൊക്കെ വന്നതുകൊണ്ട് തൽക്കാലം അവിടെ മണ്ണെടുക്കുന്ന പരിപാടികൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് ഒരു ഗ്യാപ്പ്, ഇനിയിപ്പോൾ മഴക്കാലം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ അതിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. അപ്പോൾ ഉടനെ തന്നെ ബാക്കിയുള്ള ഭാഗത്തെ മണ്ണെടുക്കുന്ന പരിപാടികളൊക്കെ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും അവിടുന്ന് മണ്ണെടുക്കാനുണ്ട് ഒരുപാട്. എനിക്ക് തോന്നുന്നു ഒരു 3 മീറ്ററോളം താഴ്ചയിൽ മണ്ണെടുക്കാനുണ്ട് നമ്മൾ ആ Viaduct അവസാനിക്കുന്ന ഭാഗത്തു നിന്നൊക്കെ. പിന്നെ അതേപോലെ ആ സൈഡ് Viaduct അവസാനിക്കുന്ന ഭാഗത്തു നിന്ന് കട്ട വെച്ച് കണ്ട്, സോറി കട്ട വെച്ചല്ല, കോൺക്രീറ്റ് വാൾ ഉപയോഗിച്ചിട്ട് മണ്ണിട്ട് ഉയർത്താനുണ്ട്. നല്ല ഉയരത്തിൽ മണ്ണ് ഇട്ട് ഉയർത്താനുണ്ട്. നല്ല ഉയരമുള്ള വാളാണ്, അതാണ് കട്ട വെക്കാതെ കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നത്. പക്ഷേ കോൺക്രീറ്റ് വാളിനേക്കാളേറെ സേഫ്റ്റി ഗേബിയൻ വാളിനാണ്. പക്ഷേ ഇവിടെ ഗേബിയൻ വാൾ നിർമ്മിക്കേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ടാണ് വലിയ ഉയരത്തിൽ കോൺക്രീറ്റ് വാൾ വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ബൈപ്പാസ് ഒക്കെ കഴിഞ്ഞു നിലവിലുള്ള റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. ചെനക്കൽ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഓവർപാസ് ഉണ്ട്. ഓവർപാസിലേക്കുള്ള പ്ലാങ് ആണ് ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇവിടുന്ന് മണ്ണെടുക്കുന്ന പരിപാടികൾ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പുതിയ ഹൈവേ ഓപ്പൺ ആകുമ്പോൾ ചങ്കുവെട്ടി അനാഥമായി കിടക്കട്ടെ. കാരണം ഒരുപാട് ആളുകൾ ബസ് കയറുന്നതും ബസ് ഇറങ്ങുന്നതും വലിയ KSRTCക്കൊക്കെ സ്റ്റോപ്പുള്ളത് ആ ഭാഗത്താണല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഇനി ഈ ഭാഗത്ത് ഹൈവേൻ്റെ പണിയൊക്കെ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ചങ്കുവെട്ടിക്കത്തെ ആ കച്ചവടവും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് മാറാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന പ്രധാന എക്സിറ്റ് എൻട്രി ഈ ഭാഗത്താണല്ലോ. അപ്പോൾ ആ ഒരു ഓവർപാസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബസ് സ്റ്റേഷനോ കാര്യങ്ങളൊക്കെ ഇവിടെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ചങ്കുവെട്ടിയിലുള്ള അതേപോലെ ഈ ഭാഗവും ആയി മാറാൻ ചാൻസ് ഉണ്ട്. റോഡിൻ്റെ പണി കഴിയുമ്പോൾ കാത്തിരുന്ന് കാണാം. പിന്നെ ചെനക്കലുള്ള ഓവർപാസിൻ്റെ വാളിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് മുകളിൽ പ്ലാങ്ക് വെക്കുന്ന പരിപാടികൾ മാത്രമാണ് ബാക്കിയുള്ളത്. രണ്ട് സൈഡിലും സർവീസ് റോഡിലൂടെ തന്നെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇവിടെ മണ്ണെടുക്കാനുള്ള പരിപാടികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം, എനിക്ക് തോന്നുന്നു 2-3 മീറ്റർ ഒരു സൈഡിലുള്ള ആ മണ്ണെടുക്കുന്ന പരിപാടികൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇവിടുന്ന് മണ്ണെടുക്കുക. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മലപ്പുറത്തിൻ്റെ ഭൂമിയുടെ പ്രത്യേകത. ഇവിടുന്ന് ഇങ്ങനെ മണ്ണെടുക്കുകയാണ്. ഇവിടെ ഇപ്പോൾ സോയിൽ ലൈനിങ് ഒക്കെ ചെയ്യാനുണ്ട്. ഏകദേശം ഒരു 100 മീറ്റർ അപ്പുറത്ത് കണ്ടത് ആഴ്ച അവിടെ മണ്ണ് ഇട്ട് ഉയർത്താനുള്ളതാണ്. നല്ല ഉയരത്തിൽ ഏകദേശം ഞാൻ പറയുന്ന പോലെ ഒരു തെങ്ങിൻ്റെ ഉയരത്തിലൊക്കെ കട്ട വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ റീച്ചിൽ ഒരുപാട് ഭാഗത്ത് ഹൈ കട്ടിംഗ് ഒക്കെ നടത്തി റോഡ് നിർമ്മിച്ചതുകൊണ്ട് ഇവർക്ക് നല്ല മണ്ണ് കിട്ടിയിട്ടുണ്ട്. ഈ 27 മീറ്ററിൽ ഇത്ര ഉയരത്തിലൊക്കെ മണ്ണിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം മണ്ണ് വേണമല്ലേ. ഇതൊക്കെ ഇവിടുന്ന് കിട്ടിയത് തന്നെയാണല്ലോ, അല്ലാതെ വേറെ ഓടുന്നും കൊടുന്നൊന്നല്ല. ഈ ഒരു റീച്ചിൽ നിന്ന് മണ്ണെടുക്കുന്ന ഭാഗത്തുനിന്ന് കൊണ്ടുവന്ന് തട്ടിയതാണ് ഇതൊക്കെ. കാരണം ഒരു കുന്നോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ ലെവലാക്കിയിട്ടില്ല. രണ്ടാമത്തെ റീച്ചിൽ ആ ചോലവളവിൻ്റെ അവിടെ നിന്നൊക്കെ മണ്ണെടുക്കുന്നുണ്ട്. പക്ഷേ ഇതങ്ങനല്ല, ഇത് ഫുള്ള് ഈ കട്ട് ചെയ്ത ഭാഗത്തു നിന്ന് കൊണ്ടുവന്ന മണ്ണ് തട്ടിയതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഫ്രിക്ഷൻ സ്ലാബൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയിരിക്കണം കേട്ടോ. ഇവിടെ കട്ട വെക്കുന്ന പരിപാടികൾ ഈ സൈഡിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കോൺക്രീറ്റും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ഭാഗത്തൊക്കെ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. ഈ ഒരു അണ്ടർപാസ് രണ്ടത്താണി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ ഇങ്ങോട്ട് മാറിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ സൗകര്യം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ സ്റ്റേ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടത്താണി ടൗണിൽ 300 മീറ്ററിൽ ഒരു പണിയും നടക്കുന്നില്ല. തൽക്കാലം പണികളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ മണ്ണിട്ടുയർത്തുന്ന ഈ ഭാഗത്ത് നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ ആ സൈഡിൽ അണ്ടർപാസിൻ്റെ ഏകദേശം അണ്ടർപാസിൻ്റെ ലെവൽക്കൊക്കെ എത്തിയിട്ടുണ്ട് മണ്ണിട്ടുയർത്തിയിട്ട്. പക്ഷേ രണ്ടത്താണി ഈ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു ഭാഗത്ത് ഒരു പണി നടക്കുന്നില്ല. ഒരു 300 മീറ്ററിൽ ഒരു പണി നടക്കുന്നില്ല. ചെറിയൊരു കൾവേർട്ട്, ഒരു ഇപ്പോൾ ചോലക്കലൊക്കെ വെച്ചല്ലോ 3 മീറ്റർ ഉയരമുള്ള അതേപോലെ ഒന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നടക്കാനുള്ളൊരു സൗകര്യം ചെയ്ത് കൊടുത്താൽ പ്രശ്നം തീർന്നു. KNR കേസിന് പോയതുകൊണ്ടാണ് എന്താണ് സംഭവം എന്നറിയില്ല. അപ്പോൾ ആ ഒരു ചെറിയൊരു കൾവേർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ളൊരു സൗകര്യം ചെയ്ത് കൊടുത്തുകയെന്നുണ്ടെങ്കിൽ പ്രശ്നം സോൾവ് ആയി. ഇപ്പോൾ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ടുണ്ടാവും. ഇതൊക്കെ MLA MP മുഖാന്തരം ചുളിവിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി, ചുളിവിലല്ല, ആ ഒരു നാക്കിലൂടെയൊക്കെ കൈകാര്യം ചെയ്ത് കണ്ട് നേടിയെടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. മറ്റേ കേസിന് പോകുമ്പോൾ എന്താ പറയുക, ഇവർക്കൊരു വാശി ഉണ്ടാവും. മറ്റേത് മാക്സിമം ഒരു ചെയ്തു തരാൻ നോക്കും. ഇപ്പോൾ ചോലക്കലുണ്ട് ഞങ്ങൾ എന്ത് പെട്ടെന്നാണ് ആ 3 മീറ്ററുള്ള സാധനം പാസ് ചെയ്ത്. എന്തായാലും കോടതി ഇടപെട്ടതുകൊണ്ട് ന്യായമായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ എന്തായാലും നടക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുന്നതാണ്. കാരണം ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് സൗകര്യം ഏർപ്പെടുത്തി പ്രദേശത്തെ ആളുകളെ ബുദ്ധിമുട്ടിക്കാതെ റോഡ് നിർമ്മിക്കണം എന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മാനദണ്ഡം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. രണ്ടത്താണി കഴിഞ്ഞിട്ട് ഒരുപാട് ദൂരത്തിൽ 6 വരിയുടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നല്ല വേഗത്തിലാണ് പണികൾ നടന്നിട്ടുള്ളത്. പക്ഷേ ആ രണ്ടത്താണി ആ ടൗണ് ഭാഗത്ത് ഏകദേശം ഒരു 300 മീറ്ററിൽ ഇപ്പോൾ ഒരു പണി നടക്കുന്നില്ല. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം കട്ട വെക്കുന്ന പരിപാടികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവനെന്താടാ ഇങ്ങനെ പറയുന്നതെന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. കേസ് കൊടുത്തിന് കേസും കാര്യങ്ങളൊക്കെ നല്ലതാണ്. പക്ഷേ കേസിനേക്കാളേറെ നല്ലത് ഇവരോട് സോപ്പിട്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. മറ്റെന്താ അറിയോ, ഇവർക്ക് ചിലപ്പോൾ വാശി കൊടുക്കും. കാരണം ഇവരെ ടൈം ഇങ്ങനെ കഴിഞ്ഞു പോകണം. ഈ 6 മാസം സ്റ്റേ ചെയ്തുകാന്നുണ്ടെങ്കിൽ 6 മാസം അവിടെ പണിയൊന്നും നടത്താൻ പാടില്ല. ഇവരെ ടൈം പോകല്ലേ, അപ്പോൾ ഇവർക്കൊരു കുറുമ്പുണ്ടാവും. നേരെ മറിച്ച് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഇടപെട്ട് കണ്ട് അവിടെ ചെയ്ത് കൊടുത്തേക്കെന്ന് പറഞ്ഞെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് യാ ഖലാസ് ഫിനിഷ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ രണ്ട് സൈഡിലും ഷോർട്ട് കട്ടിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മണ്ണെടുക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഓവർപാസ് ഉണ്ട്. ഇനി അങ്ങോട്ട് ഓവർപാസിൻ്റെ പൂരാണ്. കാരണം കോട്ടക്കൽ bypass കഴിഞ്ഞ് ചെനക്കല കണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് ഓവർപാസിൻ്റെ പൂരാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു ഓവർപാസ് തുറന്നു കൊടുത്തിട്ടുണ്ട്. വളരെ നല്ലൊരു അപ്ഡേറ്റ് ആണ് ഈ ഒരു ഓവർപാസ് തുറന്നു കൊടുത്തത് കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ വാളിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, പ്ലാങ് വെച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അതായത് കാസർഗോഡ് ആ ഭാഗമൊക്കെ പോയി വരുന്നതിന് മുമ്പ്. അപ്പോൾ സുഹൃത്തുക്കളെ, കോട്ടക്കൽ ബൈപ്പാസിൽ അധികം മാറ്റങ്ങളൊന്നും കാണാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു ഭാഗത്ത് ചെനക്കൽ കഴിഞ്ഞതിന് ശേഷം നല്ല മാറ്റങ്ങളൊക്കെ കാണാൻ സാധിച്ചു. ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തൊക്കെയുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടോലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഈ കേസിനെ പറ്റിയും സമരത്തെ പറ്റിയിട്ടൊന്നും ഞാൻ നെഗറ്റീവ് പറഞ്ഞതല്ല, അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകും. ഏതായാലും ജനങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കിയിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കാണാനുള്ളൊരിത് തോന്നട്ടെ. കാരണം ഒരുപാട് ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ റോഡ് തുറന്നു കൊടുത്താൽ മുറിച്ചടക്കാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. എല്ലാവരുടെ കയ്യിൽ വാഹനങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷേ ഈ അലൈൻമെൻറ്റ് തയ്യാറാക്കുന്ന സമയത്ത് എല്ലാ ആളുകളെയും വിളിച്ചിട്ടാണ് അലൈൻമെൻറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അന്ന് നമ്മൾ ഉറങ്ങിക്കിടന്നു. അത് പോട്ടെ, ഒരുപാട് സ്കൂളിൻ്റെ ഭാഗത്തൊക്കെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളത് പറഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഔട്ട് ഓഫ് സിലബസ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോയി കണ്ട് വീഡിയോ നിർത്തലുണ്ടാവില്ല. അതിനെപ്പറ്റി നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching X5. See you again. Bye bye.